ഇന്നൊരു ദിവസം ഞാൻ ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കി വെറും ചോക്ലേറ്റുകൾ മാത്രം കഴിക്കാൻ പോവാണ്. എങ്ങനെ ഈ ഒരു വീഡിയോ അവസാനം വരെ എത്തിച്ചു എന്ന് നോക്കാം. അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അടുത്തുള്ള കടയിൽ പോയി ഈ ഒരു ഡാർക്ക് ചോക്ലേറ്റ് മുട്ടായി ഏകദേശം 20 എണ്ണം വാങ്ങിയിട്ട് വന്നു. അങ്ങനെ അതൊക്കെ ഞാൻ കവർ മാറ്റി റെഡിയാക്കി രാവിലത്തെ വിശപ്പ് ഞാൻ അത് കഴിച്ച് ഒതുക്കി. പക്ഷേ ഒരു 2 മണിക്കൂർ കഴിഞ്ഞതും പിന്നെയും വിശക്കാൻ തുടങ്ങിയതുകൊണ്ട് ഈ ഒരു മഞ്ചും വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് എന്തെങ്കിലും വൃത്തിക്ക് കഴിക്കാന്ന് വിചാരിച്ച ഒരു ബേക്കറി കയറി ഒരു ചോക്ലേറ്റ് ഷേക്ക് ഓർഡർ ചെയ്തു. ഇതിലാണെങ്കിൽ കുറെ ചോക്ലേറ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് കഴിക്കുമ്പോഴേക്കും വയറ് മൊത്തം ഫുള്ളായി. അങ്ങനെ ഇനി വൈകുന്നേരത്തെയും രാത്രിയത്തെയും കാര്യം മാത്രം നോക്കിയാൽ മതി. അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു ചായ കുടിക്കുന്ന സമയമായപ്പോ ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ചു. ഡയറി മിൽക്ക് ഒന്നും ആരും ഇപ്പൊ വാങ്ങിത്തരാത്തതുകൊണ്ട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു ഡയറി മിൽക്ക് കഴിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം ഇരുന്ന് അതും കഴിച്ചു കഴിഞ്ഞു. ഇത്രയും നേരം കയ്യിൽ കിട്ടിയ എല്ലാ മധുരവും കഴിച്ചതുകൊണ്ട് ഇപ്പൊ എന്റെ തല മൊത്തം ആകെ ഒരു മന്ദപ്പ് പോലെയായി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സമയം ഇപ്പൊ രാത്രിയായി. അതുകൊണ്ട് രാത്രി കഴിക്കാനുള്ള ചോക്ലേറ്റ് വാങ്ങാൻ വേണ്ടി ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരു കടയിൽ കയറി രാത്രി കഴിക്കാൻ ഇത്രയും മുട്ടായികൾ വാങ്ങിയതിന് ശേഷം നേരെ വീട്ടിലേക്ക് വന്ന് അതിനെയൊക്കെ കവർ മാറ്റി ഇങ്ങനെയാക്കി. അങ്ങനെ ഇപ്പൊ എന്റെ ഈ ഒരു ചലഞ്ച് ഞാൻ ഇത്രയും ചോക്ലേറ്റുകൾ കഴിച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.